മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ പഞ്ചാബി തഞ്ചി കൊഞ്ചട ആ പാട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ ഇന്നിട്ട് കൊടുത്തത്. ഇന്ന് പതിവിലും കുറേ ആളുകൾ തന്നെ രാവിലെ തന്നെ ഡാൻസ് കളിക്കാൻ എത്തിയിട്ടുണ്ട്. ആര്യനൊക്കെ വന്നിട്ടുണ്ട്, ജിസേൽ വന്നിട്ടുണ്ട്, നമ്മുടെ നൂറയുണ്ട്, ബിന്നിയുണ്ട്, അനുമോളൊക്കെയുണ്ട്, പിന്നെ അനീഷ്, അക്ബർ ഇവരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇന്നലെ തന്നെ രാത്രി തന്നെ ആദില പറയുന്നുണ്ടായിരുന്നു അനുമോളോട്, ഇനി മുതൽ ഞാനും രാവിലെ ഡാൻസ് കളിക്കാൻ നിൻ്റെ കൂടെ വരും, എന്നെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദിൽ എന്താണെങ്കിലും വന്നിട്ടില്ല. ഇന്നെന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥികളായി എത്താൻ പോകുന്നത് അപർണയും ആസിഫ് അലിയും അതേപോലെ തന്നെ ജിത്തു ജോസഫും പിന്നെ ബിഗ് ബോസിൻ്റെ സ്വന്തം അർജുനുമാണ് എത്തുന്നത്. സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എത്തുന്നത്. എന്താണെങ്കിലും ഇവർക്കൊരു ആ സ്റ്റോറി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സ്റ്റോറി എന്താണെന്ന് ഇവർ ഓരോരുത്തരെയും കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. ഓരോ ഗ്രൂപ്പ് വൈസാന്ന് തോന്നുന്നു പറയുന്നത്. അനീഷേട്ടനൊക്കെ പറയുന്നതാണെന്നുണ്ട്, ഒനീലൊക്കെ പറയുന്നതാണെന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സീസണിൽ ആർക്കായിരിക്കും അടുത്ത ജിത്തു ജോസഫിൻ്റെ സിനിമയിലേക്കുള്ള അവസരം ലഭിക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. നിങ്ങൾക്ക് ആർക്കാണ് അവസരം കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അനീഷേട്ടനാണോ, അനുമോൾക്കാണോ, അതോ വേറെ ആർക്കെങ്കിലും ആണോ, ഷാനവാസിക്കാക്കാണോ എന്ന് നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.